Hello, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പറയുന്നുണ്ട് എൻ്റെ തൊണ്ടയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും പറഞ്ഞു സൗണ്ടിന് എന്തോ പ്രശ്നമുണ്ട് ഡിവൈന്, തൈറോയ്ഡ് ഒന്ന് നോക്കണം, എന്താ ഏതാണെന്നൊന്ന് അറിയണ്ടേ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ എന്തായാലും എനിക്ക് ഹോസ്പിറ്റലിൽ ഗൈനീന് കാണാൻ പോകാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. സോ ആ കൂട്ടത്തിൽ ENTനെ കാണാം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഡേ ബൈ ഡേ എനിക്കത് കൂടി കൂടി വന്നു. സൺഡേ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, സൺഡേ അല്ല മൺഡേ, അതായത് ഇന്നലെ ഞാൻ പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിട്ട് ഇരുന്നു നോക്കി. അപ്പം കാരണം അങ്ങനെ ചെയ്യാൻ കാരണം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ചാക്കോച്ചൻ്റെ നൂലുകെട്ടിന് ടോട്ട്സ് ആൻഡ് പ്ലാനറ്റിൽ നിന്ന് ഞാൻ ചാക്കോച്ചൻ്റെ നൂലുകെട്ടിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു. ആ വ്യക്തി അയാളെനിക്ക് മെസ്സേജ് ഇരുന്നു, ഡിവൈനെ ഞാനിങ്ങനെ വീഡിയോ കണ്ടു, ചിലപ്പം സൗണ്ട് സ്ട്രെയിൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ആ ആൾക്കും സെയിം സംഭവിച്ചിരുന്നു, വോയിസ് റെസ്റ്റാണ് പറഞ്ഞിരുന്നെന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. അത് ആക്ച്വലി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റില്ല. ഞാൻ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ടോട്ട്സ് പ്ലാനറ്റ്സ് കണ്ടപ്പോൾ ഞാനെടുത്ത് വായിച്ച് നോക്കി. ഞാൻ റിപ്ലൈ തരാൻ പറ്റാത്തതിൽ ഞാൻ സോറി പറയാണ് കേട്ടോ. അങ്ങനെ ഞാനിന്ന് രണ്ടും കൽപ്പിച്ച് ഹോസ്പിറ്റലിൽ ഇന്നലെ പോകേണ്ടതാണ്, പക്ഷേ ഡോൺ ചേട്ടനെ കുറച്ച് അസൗകര്യം കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഞാൻ പോയി. അപ്പം ENTനെ കണ്ടപ്പം തൈറോയിഡിൻ്റെതായിട്ട് പ്രശ്നങ്ങളിപ്പം കാണുന്നില്ല. കൂടുതലും ഞാൻ പിള്ളേരുമായിട്ട് കുറേ സ്ട്രെയിൻ ചെയ്താണ് സംസാരിക്കുക, അല്ലെങ്കിൽ കുറേ ഓടി എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെങ്കിൽ അവർ കരയുമ്പം ഇറിറ്റേഷൻ, വേറെ ഒരാൾക്ക് ഇറിറ്റേഷൻ ആവരുത് എന്ന് തോന്നുമ്പോൾ ഞാൻ ഓവറായിട്ട് ഒച്ചയിടും. മേ ബി അതിൻ്റെയും കൊണ്ടായിരിക്കും. കാരണം ഇതിലും വലിയ ഹൈ തൈറോയ്ഡ് എനിക്ക് ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പം പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇപ്പോഴും തൈറോയിഡിൻ്റെ ആയിരിക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ടില്ല. അതായത് 1 വീക്ക് എനിക്ക് voice rest, complete voice rest പറഞ്ഞിരിക്കുകയാണ്. ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നുള്ളത്. ഞാനിത് വീഡിയോ എടുക്കുമ്പോൾ ഇനി എങ്ങാനും ഞാനിത് പറഞ്ഞില്ലെങ്കിലും മോശമല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് നേരം അല്ലെങ്കിൽ ഒരു നിങ്ങളോട് വന്ന് കാര്യം പറഞ്ഞിട്ട് പോവാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നിലവിൽ വോയിസ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് 1 വീക്ക് മെഡിസിൻ കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. സ്കാനിങ്ങോ എൻ്റെ എന്തോ ഒരു ടെസ്റ്റിൻ്റെ പേര് പറഞ്ഞു, അത് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് എന്താണെന്നുള്ളത് കൺഫേം ചെയ്യാൻ. ഇപ്പം നിലവിൽ പുള്ളിക്കാരൻ കുത്തും കോമയും തോണ്ടിയൊക്കെ നോക്കിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മിണ്ടാണ്ടിരുന്നു, അല്ലെങ്കിൽ എനിക്ക് തണുപ്പ് സമയത്ത് തണുത്ത വെള്ളം കുളിച്ചാൽ എനിക്ക് കുറച്ച് പ്രശ്നമുള്ള കൂട്ടത്തിലാണ്. ഞാനത് ഫുള്ളി കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് നോക്കി, അപ്പോഴെനിക്ക് വ്യത്യാസമുണ്ട്. ഇനി നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറയൂ, കഴിഞ്ഞ ആ ദിവസങ്ങളിലുള്ള സൗണ്ടാണോ ഇപ്പം എനിക്കുള്ളതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് അത് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. എനിവേ വോയിസ് റെസ്റ്റ് ആണ്. ഒന്നും ഇല്ലേന്ന് ചോദിച്ചാൽ ഒന്നും ഇല്ലെന്നും പറഞ്ഞിട്ടില്ല, ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറഞ്ഞിട്ടില്ല. അത് സിവിയറായിട്ട് അകത്തുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോൾ സർജറി ഇല്ലാണ്ടും കാര്യങ്ങൾ ഈസി ആക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ ഗൈനീനെ കണ്ടു. അപ്പം ബാക്ക് ടു നോർമൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇതിൽ തന്നെ പോട്ടെ. കാരണം നമ്മൾ കഴിഞ്ഞ മാസം മെഡിസിൻ കഴിച്ചിട്ടാണ് പീരീഡ്സ് വരുത്തിയത്. ഈ മാസം കുറച്ച് ഡിലേ ആയാലും അത് ഓണായിട്ട് വന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഗ്രാജുവലി ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ വേറെ എന്താണ് വിശേഷം? ഇത് തന്നെ വോയിസ് റെസ്റ്റാണ്. തൊണ്ടയ്ക്ക് നല്ല പണി തന്നെയാണ് തന്നിരിക്കുന്നത്. എനിക്ക് ഒട്ടും, അതായത് കുറച്ചും കൂടെ ഈ ഒരു പിച്ചിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, അടുത്തൊരു പിച്ചിലേക്ക് മാറ്റുമ്പോൾ എനിക്ക് നല്ലപോലെ വ്യത്യാസം അറിയാനുണ്ട്. എനിക്ക് അതെടുക്കുമ്പോഴാണ്, ഒച്ച കൂട്ടുമ്പോഴാണ് എനിക്ക് പ്രശ്നം വരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഈ പറയുന്ന പോലെ 1 വീക്ക് എന്നെ സംബന്ധിച്ചത് ക്രൂഷ്യൽ വീക്കാണ്. ഡോക്ടർ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചെങ്കിലും ഞാൻ എൻ്റെ മനസ്സിലതുണ്ട്, അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മെഡിസിൻസൊക്കെ കഴിക്കണം, ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്. ഞാൻ സ്ക്രാച്ചിൻ്റെ തന്നെ ആണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ടോട്ട്സ് ആൻഡ് പ്ലാനറ്റ്സുകാർക്ക് എൻ്റെ സ്പെഷ്യൽ thanks കേട്ടോ. കാരണം എൻ്റെ മനസ്സിൽ ആദ്യം നല്ലൊരു പേടിയായിരുന്നു, ദൈവമേ തൈറോയ്ഡ് വന്നിട്ട് ഇനി സർജറിയും കാര്യങ്ങളും ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മുന്നിൽ ചാക്കോച്ചനെ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യചിഹ്നം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എനിക്കത് അങ്ങനെ പറഞ്ഞപ്പോൾ മേ ബി ശരി, ഞാൻ ഇരുന്ന് ആലോചിച്ചപ്പം സംഭവം അത് തന്നെ ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞ 1 വീക്ക് കഴിഞ്ഞ് നമുക്ക് നോക്കാം, അത് കഴിഞ്ഞ് ഒന്നും കൂടെ നമ്മുടെ TSH നോക്കിയിട്ട് തൈറോയിഡിൻ്റെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഹെയർ ലോസ് ഉണ്ട്, ഐബ്രോസ് പോകുന്നുണ്ട്, ഹൈപ്പോ തൈറോയിഡിസം വന്നാൽ അങ്ങനെ ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഈ പറഞ്ഞ പോലെ സിസേറിയനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ല, അപ്പം ബാക്ക് ടു ഇനി കൺട്രോൾഡ് ആയിട്ട് വരണം. ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ കഴിഞ്ഞ മന്തിനേക്കാളും വെയിറ്റിന് കുറവുണ്ട്. കുറച്ച് പേര് ചോദിച്ചു ഡിവൈൻ എത്ര kg ഉണ്ട് എന്ന് ചോദിച്ചു. ഡിവൈൻ്റെ kg അറിഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എനിക്ക് വെയിറ്റ് പൊതുവെ ഇപ്പം ഡോൺ ചേട്ടനോടായാലും എൻ്റെ വെയിറ്റ് പറയുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അതിനെന്ത് ഏത് രീതിയിലാക്കിയാലും എനിക്ക് കുഴപ്പമില്ല. ചൊറിയാൻ വരുന്നവരും പർപ്പസ്ഫുള്ളി ചോദിക്കുന്നതാണ് എത്ര കിലോ ഉണ്ട് എന്നുള്ളത്. അത്യാവശ്യം ഒരു 10-150 കിലോ ഉണ്ടെന്ന് തന്നെ അങ്ങ് വിചാരിച്ചു. കാരണം അതിൻ്റെ ഇടയിൽ വന്നൊരു കമൻറ്റാണ് 10 110 120 കിലോ കാണും, അങ്ങനെ തന്നെ വെച്ചോ കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾ അത് ആ സംഭവത്തിൽ നിന്ന് വിട്ടു പോകും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വെയിറ്റ് റിഡക്ഷൻ ഉണ്ട്, ഒരു മാസം കൊണ്ടൊരു 3 കിലോ കുറഞ്ഞിട്ടുണ്ട്, അപ്പം കുഴപ്പമില്ല, ഈ ഒരു പാറ്റേണിൽ പോവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഫുഡൊക്കെ വളരെ 1/4 പോർഷനാക്കി കുറച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മഴയാണ്. അപ്പോൾ ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴും ആദ്യം ഡോൺ ചേട്ടനൂടെ പോയെങ്കിലും പകുതി വഴിയായപ്പം വെള്ളപ്പൊക്കം കാരണം തിരിച്ചു വിട്ടു. പിന്നെ ഞാൻ ഡോൺ ചേട്ടന് ഹബിലും തിരക്കുണ്ടായിരുന്നു, തോമുനെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടായി. അപ്പം വണ്ടി എടുക്കാൻ എറണാകുളത്ത് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ അവരെ പറഞ്ഞിട്ട് അവിടുന്ന് ഒരു ഓട്ടോയ്ക്കാണ് ദഹലി പോയത്. ദഹലി എന്നപ്പോൾ അതിലും ശോചനീയമായ അവസ്ഥ, പാർക്കിങ്ങിലൊക്കെ വെള്ളമായി, ഫ്രണ്ടിലും ഒക്കെ വെള്ളമായിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തും അവരുടെ ഒരു കോപ്പറേഷൻ കാരണം ഡോക്ടേഴ്സിനെ എല്ലാം കാണാൻ പറ്റി. എന്നിട്ട് അവിടുന്ന് തിരിച്ച് വന്ന് ഈ പറഞ്ഞ പോലെ ഈ ചുറ്റോടും ചുറ്റും വെള്ളം ഉണ്ടെന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. നമ്മൾ കറൻ്റ്ലി സേഫായിട്ടിരിക്കുന്നു, നിങ്ങളും സേഫായിട്ടിരിക്കുക. മക്കളെ ഒന്നും വെള്ളത്തിലിറങ്ങി കളിക്കാൻ വിടാതിരിക്കുക. പൊട്ടക്കാലാണൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ വയനാട്ടിലെ സംഭവവും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് പുറകെ പുറകെ വരികയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഇവിടെ പീച്ചി ഡാം തുറന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് അറിയുന്നത്. എനിക്കതിനെക്കുറിച്ച് വലിയ ആധികാരികമായിട്ടൊന്നും അറിയില്ല. ശരിക്കും ചാക്കോച്ചന് നാളെ വാക്സിനേഷൻ ഉള്ള ദിവസമാണ്. ഇനിയിപ്പം വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ പോകണുള്ളൂ. ആ സൈഡൊക്കെ മൂർക്കനക്കര സൈഡൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സോ നമ്മൾ റിസ്ക് എടുത്ത് പോയിട്ട് കാര്യമില്ല. പറയുന്ന പോലെ നാളെ പിള്ളേർക്ക് അവധിയാണ്. ഞാൻ എങ്ങനെ എൻ്റെ വോക്കലിനൊരു റെസ്റ്റ് കൊടുക്കും എന്നെനിക്കറിയില്ല. പറ്റിയാൽ ഡോൺ ചേട്ടനോട് നാളെ ഒന്ന് ലീവ് എടുക്കാൻ പറയണം, നോക്കണം. പക്ഷെ പറ്റുമെന്നറിയില്ല എനിക്ക്. കാരണം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. വിത്തൗട്ട് സൗണ്ട് എനിക്ക് പറ്റില്ല. വോളിയം കൂട്ടിയാൽ പറ്റുമായിരിക്കും. എന്നെ സംബന്ധിച്ച് എൻ്റെ സൗണ്ടാണ് എൻ്റെ തൊഴിൽ. സോ ആ സൗണ്ട് ഇല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറയുന്ന പോലെ കമ്മിങ് ഡേയ്സിൽ ഞാൻ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടിട്ടായിരിക്കും വീഡിയോസ് ഇടുക. അപ്പോൾ എന്താവുമെന്ന് വിചാരിക്കേണ്ട. ഈ പറയുന്ന പോലെ സൗണ്ടിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. കുറച്ച് നേരമൊക്കെയാണെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കോപ്പിറൈറ്റ് കിട്ടാത്ത മ്യൂസിക് എനിക്കിനി തപ്പി പിടിക്കണം. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ഇതാണ് എൻ്റെ തൊണ്ടയുടെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. വേറെ പ്രശ്നങ്ങളിലേക്കൊന്നും പോവാതിരിക്കട്ടെ എന്നാണ് ഇപ്പം എൻ്റെ പ്രാർത്ഥന. കാരണം അതെനിക്ക് കൂടുതൽ ബുദ്ധിമുട്ട് സർജറിയുടെ ചെയ്യുന്നതിൻ്റെ അല്ല, കാരണം എൻ്റെ ഒരു കുഞ്ഞ് രണ്ട് മക്കളുണ്ട്, അവർക്കതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ വോക്കൽ പിന്നെയും റെസ്റ്റ് കൊടുക്കേണ്ടി വരും. സോ മാക്സിമം ടേക്ക് കെയർ ചെയ്യാന്നുള്ളൂ. എൻ്റെ മനസ്സിലൊരു 80% ഞാൻ സ്ട്രെയിൻ ചെയ്യുന്നതിൻ്റെ തന്നെയാണ്, അതിലൊരു സംശയമില്ല. ഹൈ പിച്ചാണ് എൻ്റെത്, അതിൻ്റെ കൂടെ ഒരു ഡബിൾ ഹൈ പിച്ചും കൂടെ ആക്കിയാലുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ. എനിവേ ഓക്കെ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഇപ്പം ഞാൻ കുറച്ച് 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 ലെങ്ത് ആയപ്പം എൻ്റെ സൗണ്ട് പതുക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞത് തൈറോയിഡിൻ്റെ ആകാൻ ചാൻസ് ഇല്ല, പക്ഷെ 1 വീക്ക് കഴിഞ്ഞിട്ടും ഈ മെഡിസിൻസൊക്കെ എടുത്തിട്ടും കുറഞ്ഞില്ലെങ്കിൽ നോക്കാമെന്നാണ് കേട്ടോ. എനിവേ നമുക്ക് നോക്കാം എന്താകുമെന്നുള്ളത്. നമുക്ക് കമ്മിങ് ഡേയ്സിൽ കാണാം. ചിലപ്പോൾ ഞാൻ വീഡിയോസ് ഇടാതിരിക്കും. പക്ഷെ എനിക്ക് ആ കണ്ടിന്യൂ ചെയ്ത് പോകണം. ഇപ്പോൾ 2-3 ദിവസം ഇങ്ങനെ ബ്രേക്കൊക്കെ വന്നു, അപ്പം തന്നെ എനിക്ക് മടി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബ്രേക്കില്ലാതെ പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ പറ്റിയാൽ പുതിയൊരു വ്ളോഗായിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.